ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് കഞ്ഞിവെള്ളത്തിൽ ഹൽവ ഉണ്ടാക്കുന്നത് കാണാം. കഞ്ഞിവെള്ളം തെളികളഞ്ഞെടുത്താണ് ഞാൻ ഹൽവ ഉണ്ടാക്കുന്നത്. കളറിന് വേണ്ടിയാണ് ഞാൻ ഈ പാലക് ചീര ചേർക്കുന്നത്. ബീറ്റ്റൂട്ട്, ക്യാരറ്റ് അങ്ങനെ പറ്റുന്ന നമുക്ക് നാച്ചുറൽ കളർ ഏത് വേണോ നമുക്ക് ചേർക്കാവുന്നത്. ഞാൻ അങ്ങനെ ചേർത്തിട്ടാണ് ഹൽവ ഉണ്ടാക്കാറ് സാധാരണ. പാലക് ചീരയെ നന്നായി മിക്സിയിലരച്ച് ഈ കട്ടി കഞ്ഞിവെള്ളത്തിൽ നമുക്ക് മിക്സ് ചെയ്യാവുന്നതാണ്. ഇതിലേക്ക് ഇത്തിരി കറുവപ്പട്ടയും രണ്ടോ മൂന്നോ ഗ്രാമ്പുവും ചേർക്കാം. ഇതിൻ്റെ പൊടി ആയിട്ടും നമുക്ക് ചേർക്കാവുന്നതാണ്. ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർക്കുക. അതിൽ മധുരം നന്നായിട്ട് മുന്നിട്ട് നിൽക്കണം, എങ്കിലേ ഹൽവ സെറ്റാകുമ്പോൾ മധുരം നന്നായിട്ട് ഉണ്ടാകത്തുള്ളൂ. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പിടുക. ഞാൻ ആ ഉപ്പിടുന്ന വീഡിയോ എടുക്കാൻ വിട്ടുപോയായിരുന്നു. അടുത്തതായി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വാനില എസൻസ് ചേർക്കുക. വാനില എസൻസ് ചേർത്തത് കൊണ്ട് നമുക്ക് പാലക്കിലെ ഫ്ലേവറൊന്നും നമുക്കിനി അറിയാൻ പറ്റത്തില്ല. എന്നിട്ട് തുടരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കുക. ഇത് വീട്ടിലുണ്ടാക്കിയ നെയ്യാണ്. ഒരു മാസത്തെ പാൽപ്പാട കളക്ട് ചെയ്ത് വെച്ചിട്ട് അതിൽ നിന്ന് ഉണ്ടാക്കിയെടുത്ത നെയ്യാണിത്. അടുത്തതായി രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇത്തിരി വെള്ളത്തിൽ കട്ടയില്ലാണ്ട് കലക്കി ഇതിലേക്ക് ചേർക്കുക. എങ്കിൽ പെട്ടെന്ന് ഹൽവ കുറുകി വരും. ഇനി തുടർച്ചയായി ഇളക്കിക്കൊണ്ടിരിക്കുക. കോൺഫ്ലോർ ചേർത്ത ഉടനെ കുറുകാൻ തുടങ്ങും. കുറുകും തോറും നെയ്യ് ചേർത്ത് കൊടുത്തുകൊണ്ടേയിരിക്കുക. വീഡിയോ കണ്ടപോലെ കണ്ടോ, നല്ലതായിട്ട് കുറുകി, കോൺഫ്ലോർ ചേർത്തതിന് ശേഷം നല്ല രീതിയിൽ കുറുകി വരുന്നുണ്ട് കണ്ടോ. കട്ടിയാകും തോറും നെയ്യ് ചേർത്ത് കൊടുത്തുകൊണ്ടേയിരിക്കുക. എങ്കിലേ ഇളക്കാൻ നമുക്ക് എളുപ്പമാകത്തുള്ളൂ. ഇത് ഞാൻ വീട്ടിലുണ്ടാക്കിയ ഒരു മാസത്തെ പാൽപ്പാട എടുത്ത് വെച്ച് ഫ്രീസറിൽ വെച്ച് കളക്ട് ചെയ്ത് ഉണ്ടാക്കിയെടുത്ത നെയ്യാണ്. അതിൽ നിന്ന് നല്ല ടേസ്റ്റാണ്, നല്ല മണവുമാണ് ഇതിന്. ഇനി അടുത്തായി കുറച്ച് നട്ട്സ് എടുത്ത് ക്രഷ് ചെയ്ത് വയ്ക്കുക. ഞാൻ കുട്ടികൾക്ക് കൊടുക്കുന്നത് കൊണ്ട് കുറച്ചധികം നട്ട്സ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം ചേർത്താൽ മതി. പിന്നെ കുറച്ച് ഒരു കുറച്ച് വെള്ള എള്ളും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാൻ കറുത്ത എള്ളാണ് ചേർക്കാറ്. ഭംഗിക്ക് വേണ്ടിയാണ് നമ്മൾ വെള്ള എള്ള് ചേർക്കുന്നത്. ഇടയ്ക്ക് ഹൽവ അടിയിൽ പിടിക്കാതിരിക്കാൻ ഇളക്കി കൊടുക്കുന്ന കാര്യം ആരും മറക്കേണ്ട. അടുത്തതായി ഹൽവ ഒഴിച്ച് സെറ്റാക്കാൻ വേണ്ടി ഒരു പാത്രം എടുത്ത് ലേശം നെയ്യ് പുരട്ടി വയ്ക്കുക. നെയ്യ് പുരട്ടുന്നത് പാത്രത്തിൽ നിന്ന് പെട്ടെന്ന് ഹൽവ വിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ കുറുകി വരുന്നത്. ഇതിലേക്ക് കുറുകും തോറും അടിയിൽ പിടിക്കാണ്ടിരിക്കാനും ഇളക്കാൻ ബുദ്ധിമുട്ടില്ലാണ്ടിരിക്കാനും നമുക്ക് ആവശ്യത്തിന് നെയ്യ് ചേർത്ത് കൊണ്ടേയിരിക്കുക. കണ്ടോ, നല്ല രീതിയിൽ കുറുകി തുടങ്ങി. ഇളക്കാനും നല്ല ബുദ്ധിമുട്ടാണ്. നെയ്യ് ചേർത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇളക്കാൻ പറ്റും. കണ്ടോ, പാത്രത്തിൽ നിന്ന് ഹൽവ വിട്ട് വരാൻ തുടങ്ങി. വീഡിയോ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാവുന്നതാണ്. ഈ സ്പൂൺ കൊണ്ട് നമ്മളിങ്ങനെ ഇളക്കുമ്പോൾ തന്നെ അതിങ്ങനെ വിട്ട് വിട്ട് വരാൻ തുടങ്ങി. ഹൽവ റെഡിയാവാൻ വേണ്ടിയിട്ട് നമുക്ക് ഏകദേശം ഒരു മണിക്കൂർ വരെ വേണം. കണ്ടോ, പാലക്കിൻ്റെ കളർ കണ്ടോ, പച്ച കളർ മാറി വേറൊരു കളറിലോട്ട് മാറി. കണ്ടോ, നന്നായിട്ട് കുറുകി തുടങ്ങി. നെയ്യ് ചേർത്ത് കൊടുത്തുകൊണ്ടേയിരിക്കുക. സ്പൂണിൽ നിന്ന് വിട്ടുവരുന്ന കൺസിസ്റ്റൻസി കണ്ടോ, ഹൽവ റെഡിയാകാറായി എന്ന പരുവമാണ് ഇത്.
ഇനിയാണ് ഇതിലേക്ക് ക്രഷ് ചെയ്ത് വച്ചേക്കുന്ന നമ്മുടെ നട്ട്സ് ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് ഇത് നന്നായിട്ട് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. അടിയിൽ പിടിക്കാണ്ട് നല്ല രീതിയിൽ ഇളക്കുക. കണ്ടോ, നമ്മുടെ ഹൽവ നല്ല രീതിയിൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ സെറ്റ് ചെയ്യുന്ന പാത്രത്തിലോട്ട് മാറ്റാവുന്നതാണ്. ഇനി നമുക്ക് ഇതിനെ തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. കണ്ടോ, കയ്യിൽ തൊടുമ്പോൾ നമുക്കൊന്നും കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നില്ല. കണ്ടോ, വീഡിയോയിൽ കാണാം, നമുക്ക് വിരൽ തൊടുമ്പോൾ നമ്മുടെ വിരലിലൊന്നും ഒട്ടിപ്പിടിക്കുന്നില്ല. അത് നമ്മുടെ ഹൽവ നല്ല രീതിയിൽ തണുത്തിട്ടുണ്ട്. കണ്ടോ, തൊടുമ്പോഴൊക്കെ നല്ല നല്ല സോഫ്റ്റ് ഹൽവയാണ്. കണ്ടോ, നല്ല രീതിയിൽ പതിഞ്ഞു പോകുന്നത്. ഇനി നമുക്കതിനെ മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റാവുന്നതാണ്. ലേശം ഒന്ന് തട്ടി കൊടുക്കുമ്പോൾ തന്നെ അത് നെയ്യ് തേച്ചിട്ടുള്ളതുകൊണ്ട് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റാൻ എളുപ്പമെന്ന് പറ്റും. ഇനി ഞാനത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. കട്ട് ചെയ്ത് എടുത്ത് കാണിക്കുമ്പോൾ തന്നെ അറിയാം അത് എത്രമാത്രം സോഫ്റ്റാണെന്ന്. ടോസ്റ്റ് സോഫ്റ്റ് മാത്രമല്ല, കാണാൻ നല്ല ഭംഗിയുമാണ്, നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഇത് നല്ല ഉണ്ടാക്കി നോക്കണമെന്ന്. വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും വളരെ നന്ദി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് കമൻറ്റിൽ അതിൻ്റെ ഫോട്ടോ ഒന്ന് ഇട്ട് തരണേ. അഭിപ്രായങ്ങളും അറിയിക്കണേ.